എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. പഞ്ചഭൂതങ്ങളുടെ അടിസ്ഥാനത്തിൽ നക്ഷത്രങ്ങളെ അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. പൃഥ്വി, ജലം, വായു, ആകാശം, അഗ്നി എന്നിങ്ങനെ അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ അഗ്നി നക്ഷത്രങ്ങളെക്കുറിച്ചും ആകാശ നക്ഷത്രങ്ങളെക്കുറിച്ചുമുള്ള വീഡിയോ നമ്മൾ ചെയ്തതാണ്. ആ വീഡിയോ കാണാത്തവർ കാണുക. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പൃഥ്വി നക്ഷത്രത്തിൽപ്പെട്ടവരുടെ പൊതുവായി വരുന്ന സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ്. അവരുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെക്കുറിച്ചും അവരുടെ സ്വഭാവ സവിശേഷ സവിശേഷതകളെക്കുറിച്ചുമൊക്കെ പൊതുവായി വരുന്ന കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് പൃഥ്വി നക്ഷത്രങ്ങൾ അഥവാ ഭൂമി നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രങ്ങളാണ് ഈ ഗ്രൂപ്പിൽ വരുന്ന നക്ഷത്രങ്ങൾ. അതായത് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്ര ഗ്രൂപ്പിൽപ്പെട്ടവയാണ് നമ്മൾ പൃഥ്വി നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാർ പൊതുവെ ഭൂമിയോളം ക്ഷമാശീലമുള്ളവരും ഭൂമിയോളം താഴ്ന്നു നിൽക്കാൻ കഴിയുന്നവരും ഏതൊരു പ്രതിസന്ധികളെയും ഭൂമിയെ പോലെ തന്നെ അതിജീവിക്കാൻ കഴിയുന്നവരും ഒക്കെയാണ്. എന്നിരുന്നാലും എന്തിനും ഒരു പരിധി അവർ നിശ്ചയിച്ചിട്ടുണ്ട്. ആ പരിധി കഴിഞ്ഞാൽ അവരും പ്രകൃതിയെപ്പോലെ ക്ഷോഭിക്കുന്നതുമായിരിക്കും. അങ്ങനെ ഒരു ക്ഷോഭമുണ്ടായാൽ അവരെ തടഞ്ഞു നിർത്താൻ വളരെ പ്രയാസവുമായിരിക്കും എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. പൊതുവെ ഇവർ ശാന്തപ്രകൃതിയാണെന്ന് പറഞ്ഞെങ്കിലും ഈ ഗ്രൂപ്പിൽ വരുന്ന നക്ഷത്രങ്ങളിൽ കാർത്തിക നക്ഷത്രക്കാർ ക്ഷിപ്രകോപികളും എന്നാൽ ക്ഷിപ്രപ്രസാദികളുമാണ്. പെട്ടെന്ന് കോപം വരും എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ പൃഥ്വി നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകളെല്ലാം തന്നെ കാർത്തിക നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്നതാണ്. അപ്പോൾ പൃഥ്വി നക്ഷത്രക്കാർ ആത്മാഭിമാനികളും I Q, അതായത് ഉയർന്ന ബുദ്ധിസാമർഥ്യമുള്ളവരും പ്രായോഗിക മതി മതികളും കർമ്മകുശലരും ആരെയും തങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന ആകൃതിയും പ്രകൃതിയും ഉള്ളവരുമായിരിക്കും. അതായത് ഇവരുടെ സ്വഭാവ സവിശേഷതകൾ കൊണ്ടും ഇവരുടെ ആകൃതി കൊണ്ടും, അതായത് ഇവർ കാണാൻ നല്ല സൗന്ദര്യമുള്ളവരും മുഖത്ത് നല്ല പ്രസന്നതയുള്ളവരും നന്നായി സംസാരിക്കാൻ കഴിയുന്നവരും, അതായത് സംസാരിച്ച് ആരെയും തങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിയുന്നവരും ഒക്കെ ആയിരിക്കുമെന്നുള്ളതാണ് ഈ ഗ്രൂപ്പിൽ വരുന്ന വരുന്ന നക്ഷത്രക്കാരുടെ പ്രത്യേകത. കൂടാതെ ഉയർന്ന ബുദ്ധിസാമർഥ്യം കൊണ്ടും ഏത് കാര്യങ്ങളും നന്നായി ചെയ്യാൻ കഴിയുന്നവരായതുകൊണ്ടും, അതായത് ഇവരെ സൃഷ്ടികർമ്മങ്ങളിൽ വളരെ താല്പര്യമുള്ളവരാണ്. പുതുതായി ഓരോന്ന് കണ്ടെത്തുന്നതിനോ അല്ലെ ചെയ്യുന്ന കാര്യങ്ങളിൽ അവരുടേതായ കയ്യൊപ്പ് ചാർത്തുന്നതിനുമൊക്കെ കഴിയുന്നവരാണ് ഈ ഗ്രൂപ്പിൽ വരുന്ന നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏത് കർമ്മ മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. പൊതുവെ ഇവർ എല്ലാ മേഖലയിലും ശോഭിക്കാൻ കഴിയുമെങ്കിലും കലാപരമായ രംഗങ്ങളിലും പൊതുപ്രവർത്തന രംഗങ്ങളിലുമൊക്കെ ശോഭിച്ച് പേരും പ്രശസ്തിയും നേടിയിട്ടുള്ള നിരവധി പേർ ഈ ഗ്രൂപ്പിൽപ്പെട്ടവരാണ്. ഇവരിൽ കലാരംഗത്ത് പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും, അതായത് ഒരു ജീവനമാർഗമായി കലയെ തിരഞ്ഞെടുത്തില്ലെങ്കിൽ കൂടി ഇവരിൽ ഇവരിൽ മിക്കവരും കലാസ്വാദകരായിരിക്കും എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയം, രാഷ്ട്രീയ പ്രവർത്തനം ഇതുമായിട്ടൊക്കെ മുമ്പോട്ട് പോകുന്നവർ ധാരാളം ഈ കൂട്ടത്തിലുണ്ടാവും. അവർ പലരും പ്രശസ്തരായി തീർന്നിട്ടുണ്ട് രാഷ്ട്രീയത്തിൽ. അങ്ങനെ അല്ലാത്തവർ പോലും തങ്ങൾ ഏർപ്പെടേണ്ട പൊതുമേഖലകളിലും പൊതുപ്രവർത്തനങ്ങളിലുമൊക്കെ തൽപരരായിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്ന് പറയാവുന്നത്. ഇവർ ആത്മാഭിമാനികളാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ടായാൽ ഇവരെത്ര തന്നെ സംയമനം പാലിക്കുന്നവരാണെന്ന് പറഞ്ഞാൽ പോലും ആ സമയത്ത് ഇവർ ക്ഷോഭിച്ച് പരവശരാകുന്നതായിരിക്കും. മുഖത്തടിച്ചതുപോലെ ചിലപ്പോൾ വർത്തമാനം പറഞ്ഞെന്നും പ്രവർത്തിച്ചെന്നും ഒക്കെ വരാവുന്ന ഒരവസ്ഥയിൽ അവർ അവസ്ഥയിലേക്ക് അത്തരം പ്രവർത്തനങ്ങൾ അവരെ കൊണ്ട് എത്തിക്കുന്നതാണ്. ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രവർത്തനങ്ങളും അവരെ സംബന്ധിച്ചിടത്തോളം സഹിക്കാവുന്നതായിരിക്കില്ല എന്നുള്ളതാണ് ഈ ഗ്രൂപ്പിൽ വരുന്ന നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത.
ഇവർക്ക് സൃഷ്ടിപരമായ എല്ലാ കർമ്മ മേഖലകളിലും ശോഭിക്കാൻ കഴിയുന്നതോടൊപ്പം തന്നെ ഔദ്യോഗിക രംഗമെടുത്താൽ മെഡിക്കൽ ഫീൽഡിലായാലും ടെക്നോളജിയിലായാലും അധ്യാപന രംഗത്തായാലും ഒക്കെ അവർക്ക് നന്നായിട്ട് ശോഭിക്കാൻ കഴിയുന്നവരാണ്. അതുകൂടാതെയാണ് കലാരംഗവും രാഷ്ട്രീയ പ്രവർത്തനവുമൊക്കെ കൊണ്ടു നടക്കുന്നതും അതിലൂടെ പലരും പ്രശസ്തരായിത്തീരുന്നതും. അങ്ങനെ ഏത് മേഖലയിൽ ശോഭിക്കാൻ കഴിയുന്നവരാണെന്ന് ഇവർ പറ ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഈ നക്ഷത്രത്തിൽപ്പെട്ട പലരും ചോദിക്കുന്നുണ്ടാവും, ഞങ്ങൾക്ക് ഇത്രയും കഴിവുണ്ടായിട്ടും കഠിനാധ്വാനം ചെയ്തിട്ടും അതിൻ്റെ ഫലം ലഭിക്കുന്നില്ലല്ലോ എന്ന്. അത് അങ്ങനെയുള്ള കുറേ പേര് കൂടി ഈ നക്ഷത്രത്തിൽ വരുന്നുണ്ട്. ഏതാണ്ട് ഒരു മുപ്പത് ശതമാനം പേർക്കും പലപ്പോഴും അവരുടെ കഴിവിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുന്നില്ല എന്നുള്ളൊരു സത്യം കൂടി ഉണ്ട്. അതെനിക്ക് ഇവരോട് പറയാനുള്ള കാര്യം, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗ്രഹനില ഒരിക്കലെങ്കിലും ഒന്ന് പരിശോധിപ്പിക്കുക. എന്താണ് കാരണമെന്ന് കണ്ടെത്തി അതിനുള്ള മാർഗങ്ങൾ സ്വീകരിച്ച് മുമ്പോട്ട് പോയാൽ തീർച്ചയായും അതിൻ്റെ പരിഹാരം ഉണ്ടാകുന്നതായിരിക്കും. കാരണം ഇത്രത്തോളം പൊട്ടൻഷ്യലുള്ള നക്ഷത്രക്കാർ പൊതുവേ കുറവാണെന്നുള്ളതാണ്. അവരിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന നിരവധി കഴിവുകളുണ്ട്. പലപ്പോഴും ഒരു തളർച്ച ഉണ്ടാകുമ്പോൾ ഇവരിൽ ചിലരൊക്കെ പിന്മാറുന്നു പിന്മാറുകയും സ്വയം പഴിച്ച് അങ്ങനെ തന്നെ പോവുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു പരാജയ കാരണമായി തോന്നിയിട്ടുള്ളത്. നേരെ മറിച്ച് ആ ഒരു വീഴ്ചയിൽ നിന്ന് എഴുന്നേറ്റ് കുതിച്ചുയർന്നൊരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരാൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട ഏറിയ കൂറും പേരും എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുക, തീർച്ചയായും ഫലം ലഭിക്കുന്നതായിരിക്കും. കാരണം അത്രത്തോളം പൊട്ടൻഷ്യൽ നിങ്ങളിലുണ്ടെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഉദാഹരണം പറഞ്ഞാൽ വിദ്യാർത്ഥികളെ എടുത്താൽ ഈ ഗ്രൂപ്പിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് മറ്റുള്ളവർ പഠിക്കുന്ന അത്രയും പഠിക്കാതെ തന്നെ ഉയർന്ന മാർക്ക് വാങ്ങിക്കാൻ കഴിയും. എന്ന് വെച്ചാൽ മറ്റൊരു തരത്തിലല്ല, ഇവർക്ക് നല്ല ഐക്യം ഉള്ളത് കൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിലനിർത്താനും കൂടുതൽ കൂടുതൽ മറ്റുള്ളവർ പഠിക്കുമ്പോൾ അവർക്ക് അത് പല പ്രാവശ്യം പഠിക്കേണ്ടതില്ല, അവരുടെ ഓർമ്മയിൽ അത് ഉണ്ടാവും. അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും കൂടി ചെയ്താൽ ഉയർന്ന മാർക്ക് വാങ്ങിക്കാൻ അവർക്ക് കഴിയും. അതുപോലെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കോമ്പറ്റേറ്റീവ് എക്സാം വരുമ്പോൾ, ഇപ്പം പി എസ് സിയോ യു പി എസ് സിയോ ഒക്കെ എഴുതുന്ന സമയത്ത് നന്നായി പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും വിജയിക്കാൻ കഴിയുന്നതായിരിക്കും. പക്ഷേ ഇവരിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു മനോഭാവമുണ്ട്, ഇവർക്ക് ഇത്തരം കോമ്പറ്റേറ്റീവ് എക്സാമിനോട് പലർക്കും താല്പര്യം കുറവായിരിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലകളിലൂടെ സഞ്ചരിക്കാനായിരിക്കും താല്പര്യം എന്നുള്ളതാണ് ഒരു വസ്തുത. അവർ അവരുടെ സ്വാതന്ത്ര്യത്തിനും അഭിമാനത്തിനും കോട്ടം തട്ടുന്ന ഒരു ജോലിയും ചെയ്യാൻ പലപ്പോഴും തയ്യാറാവുകയില്ല എന്ന് മാത്രമല്ല, ഒരു ഗതിയില്ലെങ്കിൽ മാത്രമായിരിക്കും മറ്റുള്ളവരുടെ താഴെ, മറ്റുള്ളവരുടെ കീഴിൽ പണിയെടുക്കാൻ അവർ തയ്യാറാകുന്നത് എന്നുള്ളതാണ് ഒരു വസ്തുത. ഇതൊക്കെയാണ് ഇവരുടെ സ്വഭാവത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതകളെന്ന് പറയാം. ഇവരുടെ ബാല്യകൗമാരങ്ങളെന്ന് പറയുന്ന പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഉള്ളതായിരിക്കില്ല മിക്കവരുടെയും.
ഒരുവിധം ഭേദപ്പെട്ട ജീവിത ചുറ്റുപാടുകളിൽ ജനിച്ച് വളരുന്നവരായിരിക്കും മിക്കവരും. എന്നാൽ ക്ലേശകരമായ ജീവിതത്തിലൂടെ കടന്നു വരുന്നവരും ഉണ്ട്. ഇവരുടെ ബുദ്ധിസാമർഥ്യം കൊണ്ടും കർമ്മകുശലത കൊണ്ടും കഠിനാധ്വാനം കൊണ്ടുമൊക്കെ ആയിരിക്കും ഇവർ ജീവിതത്തിലെ ഉയർന്ന തുറകളിൽ എത്തിച്ചേരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഏകദേശം ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം ഇവർ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി അവർക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കർമ്മമേഖല തിരഞ്ഞെടുത്ത് മുമ്പോട്ട് പോകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അതിലേറിയ കൂറും പേരും വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. കലാരംഗത്തായാലും മറ്റേതൊരു രംഗത്തായാലും അങ്ങനെ ഔദ്യോഗിക രംഗത്തായാലും ഇനി കർഷ കാർഷിക രംഗത്തൊക്കെ ഇറങ്ങുന്ന ചെറുപ്പക്കാരൊക്കെ നിരവധിയുണ്ട്. ആ മേഖലയിലൊക്കെ വളരെയേറെ ശോഭിക്കുന്നവരുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഏതൊരു മേഖലയിലും കർമ്മകുശലത തെളിയിച്ച് മുമ്പോട്ട് പോയി അവരുടെ ഒരു കയ്യൊപ്പ് ചാർത്താൻ കഴിയുന്നവരാണ് പൃഥ്വി നക്ഷത്രങ്ങളിൽപ്പെട്ടവരിൽ ഏറിയ കൂറും പേരും. പക്ഷെ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട കുഴപ്പമെന്ന് പറയുന്നത്, ഇവർ ശരിക്കും പറഞ്ഞാൽ നല്ല ഈശ്വരവിശ്വാസികളും രൂഢമൂലമായ ഈശ്വരവിശ്വാസം തങ്ങളിലുള്ളവരുമാണ്. പക്ഷെ ഇവരത് അങ്ങനെ പുറമെ പ്രകടിപ്പിക്കുകയില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇവരെ പ്രായോഗിക ബുദ്ധിക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അതേസമയം തന്നെ പാരമ്പര്യ കാര്യങ്ങൾ മുറുകെ പിടിക്കുന്നവരുമാണ്. പരമ്പരാഗതമായ കാര്യങ്ങൾ ഇവർക്ക് വളരെയേറെ താല്പര്യങ്ങളുണ്ട്. ഇവരിൽ ഈശ്വരവിശ്വാസം രൂഢമൂലമാണെങ്കിലും ഇവർ പുറമേ വളരെ മോഡേണായിട്ടൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇവർ ഇവരുടെ ഏത് മതത്തിൽ ജനിച്ചാലും അവർ ആ മതവിശ്വാസങ്ങളൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും ഇവർ ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ മോസ്കുകളിലോ ഒന്നും നിരന്തരമായി പോകുന്നവരോ അങ്ങനെയുള്ള പ്രാർത്ഥനകളോ വഴിപാടുകളോ നടത്തുന്നവരോ ഒന്നും ആയിരിക്കില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. വളരെ അപൂർവം പേർ മാത്രം കൃത്യമായി കൃത്യനിഷ്ഠയോടുകൂടി ഇതൊക്കെ ചെയ്യുന്നവരുമുണ്ട്. അവർക്ക് അതിൻ്റെ പ്രയോജനം തീർച്ചയായും ലഭിക്കുന്നുമുണ്ട്. എന്നാൽ വളരെയേറെ പേരും ഇത്തരം വിശ്വാസങ്ങളെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. പക്ഷേ അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താറില്ല എന്നൊരു കുറവുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം മറ്റ് ഗ്രൂപ്പിൽപ്പെട്ട നക്ഷത്രക്കാരെടുത്താൽ അവർക്ക് ഏത് തൊഴിൽ മേഖല മേഖല തിരഞ്ഞെടുക്കണമെന്നും ഏതിൽ വിജയിക്കണമെന്നും ഒക്കെ ആ അറിയണമെന്ന് ആഗ്രഹമുള്ളവരും അത് അറിഞ്ഞ് മുമ്പോട്ട് പോകുന്നവരുമായിരിക്കും ഏറിയ കൂടും പേരും. ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഇവർക്ക് തികഞ്ഞ ആത്മവിശ്വാസമുള്ളവരായതുകൊണ്ട് തന്നെ അവർ തന്നെ ഒരു മേഖല തിരഞ്ഞെടുത്ത് അതിൽ മുന്നേറാൻ ശ്രമിക്കുന്നവരായിരിക്കും. ഈ ആത്മവിശ്വാസം പലപ്പോഴും അമിതമായ ആത്മവിശ്വാസത്തിന് കാരണമായി തീരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഇടയ്ക്കിടയ്ക്കുള്ള പരാജയങ്ങളും വന്ന് ഭവിക്കുന്നതായിരിക്കും. എങ്കിലും അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും മുമ്പോട്ട് പോകുന്നവരും അതിൽ വിജയിക്കുന്നവരുമാണ് ഇവർ എന്നുള്ളതാണ് ഒരു വസ്തുത.
അപ്പോൾ ആത്മവിശ്വാസമാകാം, അമിത ആത്മവിശ്വാസം അല്പം കുറയ്ക്കുന്നതായിരിക്കും ഈ ഗ്രൂപ്പിൽപ്പെട്ടവർക്ക് നല്ലത് എന്ന് പറയാവുന്നതാണ്. പിന്നീട് ഇവരുടെ ജീവിതത്തിലെ മറ്റൊരു ഘടകം എന്ന് പറഞ്ഞാൽ വിദ്യാ വിദ്യാഭ്യാസം, തൊഴിലിലൊക്കെ അവർ വിജയിച്ചു വരുന്നതായിരിക്കും. വിവാഹ ജീവിതത്തിലും ഇവർ വിജയിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഗ്രഹനിലയിൽ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതാണെങ്കിൽ നല്ല ഇണകളെ ലഭിക്കുന്നതും വലിയ കുഴപ്പമില്ലാത്ത വിവാഹ ജീവിതം നയിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നവരുമായിരിക്കും ഈ ഗ്രൂപ്പിൽപ്പെട്ട ഏറിയ കൂറും പേർ. ഈ ഗ്രൂപ്പിൽപ്പെട്ട എല്ലാ സ്ത്രീകൾക്കും ഇതൊക്കെ തന്നെയാണ് പൊതുഫലങ്ങളെങ്കിലും എടുത്തു പറയാവുന്ന ചില കാര്യങ്ങൾ. സ്ത്രീകൾക്ക് ഈശ്വരവിശ്വാസം നന്നായിട്ടുണ്ടായിരിക്കും. അവർ ഗൃഹഭരണത്തിലായാലും ഔദ്യോഗിക രംഗത്തായിട്ട് ഔദ്യോഗിക രംഗത്ത് നന്നായി ശോഭിക്കുന്നവരായിരിക്കും. പതിഭക്തി ഉയർന്നു നിൽക്കുന്നവരായിരിക്കും. കാർത്തിക നക്ഷത്രക്കാരികൾക്ക് അല്പം മുൻകോപം കൂടുതലായിരിക്കും എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ വെറും പാവങ്ങളായിരിക്കും അവർ. പക്ഷേ ഈ മുൻകോപം പലപ്പോഴും അവർക്ക് പ്രതിസന്ധികൾ ഉണ്ടാക്കാറുണ്ടെന്നുള്ളതൊരു സത്യമാണ്. ഇതൊക്കെയാണ് ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയാവുന്ന പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. ആ പൃഥ്വി നക്ഷത്രക്കാരുടെ ഗുണഫലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവർ ആരെയും സഹായിക്കാൻ തയ്യാറായിട്ടുള്ളവരാണ്. ഏത് മേഖലകളിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. ഉയർന്ന ബുദ്ധിസാമർഥ്യമുള്ളവരാണ്. ആരെയും തങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന ആകൃതിയും പ്രകൃതിയുമുള്ളവരാണ്. അങ്ങനെ നിരവധി ഗുണങ്ങൾക്കുടമകളാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ. ഇവരുടെ ദോഷവശങ്ങളെന്ന് പറയുന്നത് ഇവരാരെയും ഉപദേശിക്കുമെങ്കിലും മറ്റുള്ളവർ മറ്റുള്ളവരുടെ ഉപദേശങ്ങൾക്ക് ഒരു പരിഗണനയും കൊടുക്കാറില്ല എന്നുള്ളത് പലപ്പോഴും ജീവിതത്തിൽ പല പ്രതിസന്ധികളും സൃഷ്ടിക്കാറുണ്ട്. അതുപോലെ തന്നെ ആത്മവിശ്വാസം, അമിതമായ ആത്മവിശ്വാസത്തിന് വഴിമാറുമ്പോൾ പലപ്പോഴും അത് പരാജയങ്ങൾക്കൊക്കെ ഇടയാകാറുണ്ട്. അതുപോലെ വിശ്വാസ പ്രമാണങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താറില്ല എന്നുള്ളതും ഒരു ദോഷവശമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ തീർച്ചയായിട്ടും പൃഥ്വി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന മേഖലകളിൽ എത്തിച്ചേരാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പൃഥ്വി നക്ഷത്രത്തിൽപ്പെട്ടവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കാതിരിക്കുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.